താമരശ്ശേരി വിദ്യാർത്ഥി സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികളായ വിദ്യാർത്ഥികളെ വകവരുത്തുമെന്ന ഭീഷണിയുമായി സ്കൂളിലേക്ക് ഊമക്കത്ത്. ഷഹബാസ് കൊലക്കേസിൽ ആദ്യം പിടിയിലായ അഞ്ച് വിദ്യാർത്ഥികളെ പോലീസ് സംരക്ഷണയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കത്തയച്ചത്. സാധാരണ തപാലിലാണ് thamarassery G V H S S പ്രധാന അധ്യാപകന് കത്ത് ലഭിച്ചത്. സ്കൂൾ അധികൃതർ താമരശ്ശേരി പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസിൽ ആദ്യം പിടിയിലായ അഞ്ച് വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കൊരങ്ങാട്ടി സ്കൂളിൽ നിന്ന് മാറ്റാൻ തീരുമാനിക്കുന്നതിന് മുമ്പാണ് കത്തയച്ചിരിക്കുന്നത്. കൊരങ്ങാട്ടെ വിദ്യാലയത്തിൽ പോലീസ് സുരക്ഷയോടെ ഏതാനും പരീക്ഷയെ എഴുതാൻ പറ്റൂവെന്നും എസ് എസ് എൽ സി പരീക്ഷകൾ പൂർത്തിയാകും മുമ്പേ പ്രതികളായ വിദ്യാർത്ഥികളെ അപായപ്പെടുത്തുമെന്നുമാണ് ഭീഷണിക്കത്തിൽ പറയുന്നത്. വിലാസം രേഖപ്പെടുത്താതെയാണ് കത്തയച്ചിരിക്കുന്നത്. സീൽ പരിശോധിച്ച് എവിടെ നിന്നാണ് കത്തയച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. പ്രതികളായ വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കൊരങ്ങാട്ട് നിന്ന് N G O quarters G S എസിലേക്കും പ്രതിഷേധത്തെ തുടർന്ന് അവസാന ദിവസം ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയിരുന്നു. തിങ്കളാഴ്ചയാണ് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. ചൊവ്വാഴ്ചയാണ് ആറാമത്തെ വിദ്യാർത്ഥി പിടിയിലാകുന്നത്. അക്രമത്തിനും ഗൂഢാലോചനയ്ക്കും പ്രേരണ നൽകിയെന്ന് തെളിയിക്കുന്നവരെ കൂടി കേസിൽ പ്രതിചേർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ പതിനേഴ് വരെ എസ് എസ് എൽ സി പരീക്ഷയില്ലാത്തതിനാൽ ഈ ദിവസങ്ങളിലാവും അക്രമാഹ്വാനം നടത്തിയെന്ന് കണ്ടെത്തുന്ന കുറ്റാരോപിതരായ മറ്റ് വിദ്യാർത്ഥികളെ പ്രധാനമായും കസ്റ്റഡിയിലെടുക്കുക.